പ്രത്യേകതയാണ്. റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണിനിരന്നതായ സഹാബാക്കളോട് ഖുർആൻ പറയുന്നു, നിങ്ങൾ പിന്തുടരണം, അവർ ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കണം. നിങ്ങൾക്ക് സ്വർഗം വേണമെങ്കിൽ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും പിന്നിൽ നിങ്ങൾ അണിനിരക്കേണ്ടത് നിങ്ങളുടെ ബുദ്ധിയിൽ നിന്നിട്ട് പൊങ്ങി വരുന്നതായ ചിന്താഗതിയിലൂടെയല്ല, ബുദ്ധി പൂജയിലൂടെയല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നതാണല്ലോ കേരളത്തിൽ പ്രത്യേകിച്ച്. എന്ത് ബുദ്ധിക്ക് യോജിച്ച് ഹദീസ് സ്വീകരിക്കുക, അല്ലാത്ത തള്ളാം. ആ സഹാബാക്കൾക്ക് അറിയാത്ത ഒരു തത്വമാണത്. സഹാബാക്കൾക്ക് അറിയാ അറിയാ അറിയാത്തൊരു തത്വമാണ്. എന്ത്? എടോ, ബുദ്ധിക്ക് യോജിക്കുന്നത് സ്വീകരിക്കാനും അല്ലാത്തത് തള്ളാനും തീരുമാനിച്ചാൽ ദീനുണ്ടാവോ? ഏ ചെരുപ്പിനൊത്തിട്ട് കാല് കാലുണ്ടാക്കാന്ന് പറഞ്ഞാൽ പിന്നെ കാലുണ്ടാവില്ലല്ലോ. ചെരുപ്പ് ഇത് കാലിനൊത്തിട്ടാണ് എന്തുണ്ടാക്കേണ്ടത്? ചെരുപ്പുണ്ടാക്കേണ്ടത്. ഇല്ലെങ്കിലോ കാല് തീരും, മുറിച്ച് മുറിച്ച് കാലവസാനിക്കും എന്നതുപോലെ മുറിച്ച് മുറിച്ച് ദീൻ പോവാണ് ഇപ്പോൾ. ദീന് ദീനിനെ നമുക്ക് യോജിപ്പിച്ചിട്ട് നമ്മുടെ ബുദ്ധിക്ക് യോജി ആ മാറണം. ബുദ്ധി ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ? ആ യോജിക്കുന്ന സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ള, എന്നാൽ തള്ളാന്ന് വെച്ചു. അതുപോലെ തന്നെ ആ മദീനത്തെ ഈത്തപ്പഴം തിന്നാൽ അതിന് ഇത് മരണം മാറ്റാനും അതുപോലെ തന്നെ വിഷം മാറ്റാനുള്ള കഴിവുണ്ട് ഏഴ് ഈത്തപ്പഴം മദീന ഈത്തപ്പഴം തിന്നാൽ എന്ന് റസൂല പറയുന്ന ബുഖാരിയുടെ ഹദീസ്. ഏ ബുഖാരിയിലാണെങ്കിലും അതങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റൂല. അങ്ങനെ ഇപ്പോൾ ആരൊക്കെ തോന്നുന്നു, ആർക്കൊക്കെ ഇത് ഒരാൾ വിഷം തന്നെ കുടിച്ചാൽ ഇപ്പോൾ അത് മാറുമെന്നൊക്കെ ഉറപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പരിഹാസ ശൈലി ഒക്കെ നമ്മൾ കേട്ടു. താടിയെ പരിഹസിക്കുന്ന, പർദ്ദയെ പരിഹസിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ബുഖാരിയിലൂടെ സുന്നത്തിലൂടെ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതായ ഭാഗങ്ങളെ എന്ന് മാത്രമല്ല ഖുർആനിൽ സ്ഥിരീകരിക്കപ്പെട്ടതായ ഭാഗങ്ങളെ വരേക്കും പരിഹസിക്കുന്ന ശകാരിക്കുന്നതായ വിഭാഗം അറിഞ്ഞിട്ടോ അറിയാതെയോ നമ്മുടെ ഇടയിലുണ്ടായിപ്പോയി. അള്ളാഹു അവരെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. മഹാ അപകടം ശ്രദ്ധിക്കണം, മഹാ അപകടം. ആ തീ കൊള്ളികൊണ്ട് തലചൊറിയരുത്, അപകടത്തിൽപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മദീനയിൽ നിന്നിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു അഭിമാന സംരക്ഷണത്തിന് വേണ്ടി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെയാണ്? ഒരു ജൂതൻ, ഒരു അറബി പെണ്ണ്, മദീനയിലുള്ള ഒരു മുസ്ലിം സ്ത്രീ കൈനുഖ എന്ന ബനൂ കൈനുഖാരുടെ പട്ടണത്തിൽ കച്ചവടം ചെയ്യായിരുന്നു. പർദ്ദ ധരിച്ചിട്ട് കത്ത കച്ചവടം ചെയ്യുന്നു, പർദ്ദ ധരിച്ചിട്ട് കച്ചവടം ചെയ്യുന്നു. കേട്ടോളീൻ, പർദ്ദ ധരിച്ചിട്ട് കച്ചവടം ചെയ്യുന്നു. ജീവിക്കണ്ടേ? ആ കച്ചവടം ചെയ്യുന്ന കണ്ട ഒരു ജൂതൻ ആ പർദ്ദ, പർദ്ദ എന്ന് പറഞ്ഞാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന പർദ്ദ, ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന ബ്ലൗസ്, പാവട, സാരി പോലത്തെ ഡ്രസ്സിനെ വിലയും ചെയ്യുന്ന ലൂസായ ഒരു ഡ്രസ്സിൻ്റെ പേരാണ് എന്ത്? പർദ്ദ ഇസ്ലാമിൽ. അതാണ് ജിൽബാബ്, ജിൽബാബ്. അതാണ് ഇസ്ലാം പഠിപ്പിച്ച, ഖുർആൻ പഠിപ്പിച്ച പർദ്ദ. ഈ പർദ്ദ ധരിച്ചുകൊണ്ട് ധരി ഇത് ബിസിനസ് നടത്തുന്ന പെണ്ണിൻ്റെ ബുർഖയിലേക്ക് കാലിട്ടുകൊണ്ട് ചുരുട്ടി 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 വേലിച്ചു. ആ നഗ്നത പ്രകടമായപ്പോൾ ഒരു മുസ്ലിം കണ്ടു, ജൂതനെ കൊന്നു. ജൂതൻ മുസ്ലിമിനെയും അങ്ങും ഇങ്ങും കൊലയായി, കുഴപ്പമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നാട് വളഞ്ഞു, ബനൂ ഖൈനക്കാരുടെ പട്ടണം വളഞ്ഞു. എന്നിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു. അഭിമാനം, പർദ്ദ, ഇത്രയും പ്രാധാന്യമുള്ളൊരു സാധനം പരിഹസി പരിഹസിക്കപ്പെടുന്നു പോലോ പലയിടങ്ങളിലും അറിവില്ലാത്തവർ പരിഹസിക്കാണ് പോലോ. അള്ളാഹു ഹിദായത്തിലാകട്ടെ. മദീനത്തൊരു കറുത്ത പെണ്ണുണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ. സംഭവം ബുഖാരിയിലാണ്. പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ കേസിട്ട് കേൾക്കുന്നവർ എന്നിൽ നിന്നിട്ട് കേട്ടിരിക്കാം, എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. സത്യം പറയുന്നവരുടേതെല്ലാം കേൾക്കാം. ആ ആ കറുത്ത പെണ്ണ് അപസ്മാര രോഗിണിയാണ്. വന്ന് പറഞ്ഞു റസൂലിനോട്, റസൂലേ എനിക്ക് അപസ്മാരമുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. റസൂൽ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളുടെ രോഗം മാറും, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ആ സഹോദരി പറഞ്ഞു, എനിക്ക് സ്വർഗം വേണം, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതില്ല രോഗം മാറാൻ. അവർക്ക് വേണ്ടത് സ്വർഗമാണ്, അവർക്ക് വേണ്ടത് സ്വർഗമാണ്. നാം ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് എത്ര സ്വർഗത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്? എത്ര ഒതു കൃത്യമായിട്ട് ശരിക്കും ഒതു പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാനുള്ള ടൈമുണ്ട്? എത്ര സത്യം പറയുന്ന സി ഡി മറ്റു സുഹൃത്തിന് എത്തിച്ചു കൊടുക്കാനുള്ള ടൈമുണ്ട്? അത് കൊടുക്കുന്നതിന് പകരം കൊണ്ടു കൊടുക്കുന്നത് എന്താണ്? അശ്ലീല ഫിലിം, സെക്സ് ഫിലിം, അല്ലെങ്കിൽ എരുമ പോത്ത് രാഗങ്ങൾ. ആ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആ സഹോദരി പറയാണ്, കേട്ടോളീൻ, റസൂലിനോട് ആ സഹോദരി പറയാണ്, റസൂലേ നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കണം. അതെന്താണ്? അന്യപുരുഷന്മാർ കാണാൻ പാടില്ലാത്തതായ ഔറത്ത്, എൻ്റെ ഭംഗിയുള്ള ഭാഗങ്ങൾ എനിക്ക് ഈ അപസ്മാര രോഗമുണ്ടാകുമ്പോൾ പ്രകടമാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സഹോദരി പറയുന്നു. പർദ്ദയുടെ വില മനസ്സിലാക്കിയ പെണ്ണ്, അഭിമാന സംരക്ഷണം മനസ്സിലാക്കിയ പെണ്ണ്. എന്ന് അഴിഞ്ഞാട്ടമാണ്. ഏത് പെണ്ണിനും ഏത് ആണിനെ കാണാം, ഏത് ആണിന് ഏത് പെണ്ണിനെ കാണാം, മുഖം പുറത്താക്കാം, ഭംഗി പുറത്താക്കാം, മിശ്രമായി എന്തും കാട്ടാം, മിശ്രമായി പഠിക്കാം, മിശ്രമായി പഠിപ്പിക്കാം, മിശ്രമായി ഡാൻസ് ആടാം, മിശ്രമായി എന്തും ചെയ്യാം. അത് കാരണത്താൽ തന്നെ ഇന്ന് ഫോണ് വന്നു, ജ്യേഷ്ഠനെ കാണാൻ എനിക്ക് പ്രയാസം. ആളെ ഞാൻ പറയുന്നില്ല, സൗദി അറേബ്യയിൽ നിന്നാണ് ഫോണ്. ജ്യേഷ്ഠനെ കാണാൻ എനിക്ക് പ്രയാസം. എന്താണ്? ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്കുണ്ടായ അപകടത്തെ ഞാൻ ഓർക്കുന്നു, അത് ഞാൻ അറിഞ്ഞു, ജ്യേഷ്ഠൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ജ്യേഷ്ഠനോട് പറയണോ വേണ്ടേ എന്ന്. മിശ്രമായുള്ള ജീവിതത്തിലൂടെ ഉണ്ടാകുന്ന വ്യഭിചാരം എവിടേക്കെത്തിക്കുന്നു? അഭിമാനം പിച്ചി ചീന്തപ്പെടുന്ന രംഗം. എത്രയെത്ര ഇത് രൂപങ്ങൾ എന്തിലൂടെ? പർദ്ദ വലിച്ചെറിയലൂടെയാണ് അത് അധികവും വരുന്നത്. അങ്ങനെയുള്ള പർദ്ദ ഇസ്ലാം നിർബന്ധമാക്കിയത് തന്നെ അഭിമാന സംരക്ഷണം നിലനിൽക്കാൻ വേണ്ടിയാണ്. ആ അതിന് ഇത് കളിയാക്കുന്ന കൂട്ടത്തിൽ പറയാറുണ്ട് പോലോ, പർദ്ദ ധരിച്ചിട്ട് കുറ്റം ചെയ്യാറില്ലേ? നിനക്ക് മറുപടി ചോറ് തിന്ന ബുദ്ധിയുള്ള നിങ്ങളെപ്പോലത്തവർക്കൊന്നും പറഞ്ഞറിയേണ്ട ആവശ്യമില്ല. ഞാൻ